നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന FC Barcelona ക്ക് പരിക്ക് ഒരു ഭീഷണിയാവുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് താരങ്ങൾക്ക് പരിക്കേറ്റ കാര്യം ഇപ്പോൾ Barcelona ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. ഒന്ന് മാർക്ക് കസാഡോയാണ്. അദ്ദേഹത്തിന് ലിഗമെന്റ് ഇഞ്ചുറി പറ്റിയിരിക്കുന്നു അദ്ദേഹത്തിന്റെ വലത് കാൽമുട്ടിൽ. ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ ഈ സീസൺ ഇതോടുകൂടി അവസാനിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. 2 മാസക്കാലമെങ്കിലും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എന്നാലും താരത്തിന് പരിക്കേറ്റ കാര്യം Barcelona ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനീഗോ മാർട്ടീനസിന് പരിക്ക് പറ്റിയിരിക്കുന്നു. ഇനീഗോ മാർട്ടീനസിന്റെ പരിക്ക് തീർച്ചയായിട്ടും അവർക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. മസിൽ ഇഞ്ചുറിയാണ് പറ്റിയിരിക്കുന്നത്. ഈ മാസം അവസാനം വരെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നേക്കും എന്നാണ് റിപ്പോർട്ട്. Barcelona എന്തായാലും അദ്ദേഹത്തിന് പരിക്ക് കൺഫേം ചെയ്തിരിക്കുന്നു. 2 മുതൽ 3 ആഴ്ചക്കാലം വരെ അദ്ദേഹം അൺഅവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ സ്പാനിഷ് ദേശീയ ടീമിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി സംഭവിക്കുന്ന ഈ മാസത്തെ മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ 2 ആഴ്ച അതിലധികവും ഇന്റർനാഷണൽ ബ്രേക്കിൽ അങ്ങ് പോകും. പക്ഷേ ഈ മാസം ഇപ്പോൾ ഒസാസുനയ്ക്കെതിരെയുള്ള മത്സരം മാർച്ച് 27-ന് Laliga ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Barcelona യും ഒസാസുനയും ആ ഡേറ്റ് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പീലിന് പോയിട്ടുണ്ട്. അപ്പോൾ ആ കളി ഇനിയിപ്പോൾ നടന്നില്ലെങ്കിലും മാർച്ച് 30-നുള്ള ജിറോണയ്ക്കെതിരെയുള്ള മത്സരം അദ്ദേഹത്തിന് നഷ്ടമാകുമെന്നാണ് പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ഏപ്രിൽ ആദ്യ വാരത്തിലെ മത്സരങ്ങൾ നഷ്ടമാവുകയാണെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള കോപ്പ ഡെൽറയുടെ രണ്ടാം പാദ സെമിഫൈനൽ മത്സരം അദ്ദേഹത്തിന് നഷ്ടമാകും. പിന്നീട് ഏപ്രിൽ 6-ന് റയൽ ബെറ്റീസിനെതിരെയുള്ള മത്സരവും നഷ്ടമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും Barcelona ക്ക് തിരിച്ചടി തന്നെയാണ്. ഇപ്പോൾ ഈ രണ്ട് താരങ്ങളുടെ കാര്യത്തിലും ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് Barcelona ഇറക്കിയിട്ടുണ്ട്. മാർക്ക് കസാഡോയുടെ കാര്യത്തിൽ ഇറക്കിയിരിക്കുന്ന ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് അദ്ദേഹത്തിന് ഇന്ന് രാവിലെ ടെസ്റ്റ് നടത്തുകയുണ്ടായി. റൈറ്റ് നീയിൽ ഇഞ്ചുറി ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. കൂടുതൽ ടെസ്റ്റുകൾ ഇനിയും നടത്തേണ്ടതുണ്ട്. അപ്പോഴാണ് ഇഞ്ചുറി എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതനുസരിച്ചാണ് ട്രീറ്റ്മെന്റ് തീരുമാനിക്കാൻ കഴിയുക എന്നാണ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇനീഗോ മാർട്ടിനസിന്റെ കാര്യത്തിൽ പറയുന്നു, ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ കാര്യത്തിലും ടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ റൈറ്റ് നീയിൽ പരിക്കുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ ട്രീറ്റ്മെന്റുകളിലേക്ക് അദ്ദേഹം പോകും. ക്ലബിന്റെ മെഡിക്കൽ സർവീസസ് അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് സൂപ്പർവൈസ് ചെയ്യും എന്നുകൂടി റിപ്പോർട്ട് വരുന്നു. ചുരുക്കത്തിൽ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബാഴ്സയെ ഇനിയിപ്പോൾ പരിക്ക് വിലങ്ങ് തടിയായി തടഞ്ഞിടുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.